മുൻ പരിശീലകൻ സ്റ്റാറെ പോയതിനു ശേഷം തുടർച്ചയായ മൂന്ന് മത്സരങ്ങളിൽ തോൽവി അറിയാതെ വന്ന ബ്ലാസ്റ്റേഴ്സിന് പുരുഷു തോമസ് കൂട്ടുകെട്ടിന്റെ കീഴിൽ രണ്ടാം തോൽവി. കഴിഞ്ഞ മത്സരത്തിൽ സഹപരിശീലകരുടെ കീഴിൽ ഇറങ്ങിയ ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് ഇന്നതിന്റെ പകുതി മാത്രമേ കാണാനായുള്ളൂ. വീണ്ടും ഡിഫൻസിന്റെ പിഴവുകളിൽ നിന്ന് രണ്ട് ഗോൾ പരാജയമാണ് ബ്ലാസ്റ്റേഴ്സിന് സമ്മാനിച്ചത്. കൂടെ തന്നെ സച്ചിന്റെ പല പക്വതയില്ലാത്ത സേവുകളും ഭാഗ്യം കൊണ്ടാണ് കൂടുതൽ ഗോളുകൾ വഴങ്ങാതിരുന്നത്. ഡിഫൻസിൽ പല സന്ദർഭങ്ങളിലും മിഡ്ഫീൽഡറായ ഫ്രെഡിയെയാണ് കാണാനായത്. ആദ്യ ഗോൾ വരുന്ന സമയം ഡിഫൻസിൽ ഫ്രെഡിയും കോറയുമാണ് ലാസ്റ്റ് മാനായിട്ടുണ്ടായിരുന്നത്. ബാക്കിയുള്ള ഡിഫൻഡേഴ്സ് അറ്റാക്കിങ്ങിൽ മാത്രം ഒതുങ്ങിപ്പോയി. എന്തായാലും ഇനി ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സ് പ്ലേ ഓഫ് കളിക്കുമെന്നുള്ള പ്രതീക്ഷ ആരാധകർക്ക് ഇവിടെ ഉപേക്ഷിക്കാം. കാരണം ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നിലുള്ള ആറ് ഏഴ് സ്ഥാനത്തുള്ള ഒഡീഷയും മുംബൈ സിറ്റി എഫ് സിയും ബ്ലാസ്റ്റേഴ്സിനേക്കാൾ ഒന്ന് രണ്ട് മത്സരങ്ങൾ കുറവാണ് കളിച്ചിട്ടുള്ളത്. കൂടാതെ മൂന്ന് പോയിന്റുകളും മുന്നിലാണ്. കൂടാതെ ബ്ലാസ്റ്റേഴ്സിന്റെ തൊട്ടുപിന്നിലുള്ള പഞ്ചാബ് ഇരുപത് പോയിന്റുകളുമായി ബ്ലാസ്റ്റേഴ്സിനേക്കാൾ മൂന്ന് മത്സരങ്ങൾ കുറവാണ് കളിച്ചിട്ടുള്ളത്. എങ്ങനെ നോക്കിയാലും ആറാം സ്ഥാനം വരെ ബ്ലാസ്റ്റേഴ്സിന് കിട്ടാക്കനിയാണ്. ഇനിയുള്ള ആറ് മത്സരങ്ങളിൽ ആറും ജയിച്ചാലും വളരെ ചെറിയൊരു പ്രതീക്ഷ മാത്രമേ ബാക്കിയാകുള്ളൂ. പക്ഷേ വമ്പൻ ടീമുകൾക്കെതിരെ വരുന്ന ആറ് മത്സരങ്ങൾ ജയിക്കാൻ പോയിട്ട് സമനില ലഭിക്കുമോ എന്ന് നോക്കിയാൽ മതി. വളരെ നിരാശയോടെ ഈ സീസണിനെ നമുക്ക് യാത്ര പറയാം. വീഡിയോ അവസാനിക്കുന്നു. കൂടുതൽ Kerala Blasters I S L വാർത്തകളുമായി അടുത്ത വീഡിയോയിൽ കാണാം.